ദൈവപൈതലേ, വചനം ശക്തിയോടെ വിളിച്ചു പറയുന്നു, തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹത്തെ അവൻ സാധിപ്പിക്കുമെന്ന്. അങ്ങനെയെങ്കിൽ അബ്രഹാം പറഞ്ഞത് കേട്ട് എലയാസർ ഇസഹാക്കിന് വേണ്ടി ഒരു പെണ്ണന്വേഷിച്ച് എലയാസറിന് അറിയാത്ത ഒരു നാട്ടിൽ ചെന്ന് നിൽക്കുകയാണ്. അവിടെ നിന്നുകൊണ്ട് താൻ ദൈവസന്നിധിയിൽ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഞാൻ വെള്ളം ചോദിക്കും, എന്നാൽ എൻ്റെ ഒട്ടകത്തിനൂടെ വെള്ളം കോരി തരാം എന്ന് പറഞ്ഞൊരു പെൺകുട്ടി മുമ്പോട്ട് കയറി വരും. അത് ഈ മനുഷ്യൻ അകത്തളത്തിൽ യജമാനന്റെ ദൈവത്തെ വിശ്വസിച്ച് വിളിച്ചു പറഞ്ഞൊരു കാര്യമാണ്. എന്നാൽ എന്താ സംഭവിച്ചത്? ഇവൻ എന്തു പറഞ്ഞോ അതുപോലെ സംഭവിക്കുകയും ഇസഹാക്കിന് അനുഗ്രഹിക്കപ്പെട്ട റബേക്ക എന്ന് പറയുന്ന ഭാര്യയെ ലഭിക്കുകയും ചെയ്തു. പ്രിയരെ, ഈ ദിവസം നമ്മൾ ഉറപ്പോടെ വിളിച്ചു പറ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞാൻ ഇരുന്ന് കരയുന്ന വിഷയത്തിൽ എൻ്റെ ദൈവം എനിക്ക് വ്യക്തമായ മറുപടി അയച്ചു തരാൻ പോകുകയാണ്. അതെൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ വെളിപ്പെടാൻ പോകുകയാണ്. എലെയാസർ പ്രാർത്ഥിച്ചത് മണിക്കൂറുകൾക്കുള്ളിലാണ് അത് സംഭവിച്ചത് എങ്കിൽ നിന്റെ പ്രാർത്ഥനയുടെ മറുപടി ലഭിക്കുന്ന നിമിഷങ്ങൾ അത് ചുരുങ്ങാൻ പോകുകയാണ്. വേഗത്തിൽ നിന്റെ പ്രാർത്ഥനയുടെ മറുപടി നിന്റെ അരികിലേക്ക് എത്താൻ പോകുകയാണ്. സഭ ഒരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ആ ഡോറിലാണ് പത്രോസ് വന്ന് മുട്ടിയത്. അത്ഭുതകരമായ വിടുതലിൻ്റെ ഒരു സാക്ഷ്യം അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നില്ലേ? അങ്ങനെയെങ്കിൽ ഭക്തന്മാരുടെ ആഗ്രഹത്തെ ശ്രേഷ്ഠമായി സാധിപ്പിച്ചു തരുന്ന ഒരു നല്ല കർത്താവിനെ നാം യഥാർത്ഥമായി മനസ്സിലാക്കിക്കൊണ്ട് ചുവടുവെക്കുക. കർത്താവ് ആഗ്രഹങ്ങളെ സാധിപ്പിക്കും. I bless you in Jesus name. Amen.